ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ നബിദിനത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. ഫ്രഷായി സുബഹി നിസ്കരി നിസ്കരിക്കുകയാണ് കേട്ടോ. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പോവാൻ റെഡിയാവുകയാണ്. ഡ്രസ്സൊക്കെ മാറ്റി മഫ്ത് കുത്തുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നബിദിനത്തിൻ്റെ റാലിയൊക്കെ ആയിട്ട്. പക്ഷേ അതിൽ പല ആൾക്കാരും ഒരുപാട് ആൾക്കാർ ഒക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അതിൻ്റെ ഓരോ സംസാരങ്ങളൊക്കെയാണ് അതിൽ പെട്ടിരിക്കണത് കേട്ടോ. അതൊക്കെ ക്ഷമിച്ച് നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടെല്ലാവർക്കും ഇഷ്ടമാകുകയാണെന്ന് വെച്ചാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ, ഷെയറൊക്കെ ചെയ്യണം ഇഷ്ടമായാൽ മാത്രം. അപ്പോൾ അവൾ റെഡി ആയിട്ട് നബിദിനത്തിന് പോവുകയാണ് കേട്ടോ, മദ്രസയിലേക്ക് പോവുകയാണ് അവൾ. വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് നമ്മുടെ മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ പരിപാടികളും റാലി ഒക്കെ ആയിട്ട് അങ്ങനെ അവൾ മദ്രസയിൽ പോയി. മദ്രസയിൽ പോയി അവിടെ നിന്ന് കൊടിയുയർത്തലൊക്കെ കഴിഞ്ഞു, തക്ബീറൊക്കെ ചൊല്ലി കൊടിയുയർത്തലൊക്കെ കഴിഞ്ഞു. കുട്ടികളുടെ ദഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ദഫ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാണാൻ നല്ല ഒരു രസമാണ് കുട്ടികളുടെ പരിപാടികളൊക്കെ. കുട്ടികളുടെ ദഫൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റാലി, ആൺകുട്ടികളെ മാത്രമേ റാലിയിൽ കൊണ്ടുപോകുള്ളൂ കേട്ടോ. പെൺകുട്ടികൾ മദ്രസയിൽ തന്നെ ഇരിക്കാറാണ്. അവർക്ക് അവിടെ നിന്ന് ഭക്ഷണങ്ങൾ ചീനികളൊക്കെ അവിടെ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ പല ഡ്രസ്സ്, പല പല കളർ ഡ്രസ്സുകളായിട്ട് ഫ്ലവർ ഷോയും സ്കൗട്ടും ദഫും ഒക്കെ ആയിട്ട് കുട്ടികളിങ്ങനെ വരിയായി പോവുകയാണ് കേട്ടോ. അവർക്കുള്ള ഭക്ഷണങ്ങൾ ചീനികളൊക്കെ അവർക്ക് അവരൊക്കെ കയ്യിൽ അവർ കവറിലിട്ട് കൊടുക്കും കേട്ടോ. അത് അവർക്ക് കളിക്കണ കുട്ടികൾക്ക് അവർ കയ്യിൽ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ കൂടെയുള്ള വലിയവർ പിടിക്കുകയാണ് ചെയ്യാറ്. കുട്ടികൾക്ക് നല്ലൊരു സന്തോഷമാണത് റാലി പോകലും ഒക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സഹോദരന്മാർ അവർക്ക് കൊടുക്കാനുള്ള ചീനിയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ മുസ്ലിങ്ങൾ മാത്രമല്ല, ഹൈന്ദവ സഹോദരന്മാരും ഉണ്ടാവും. അവർക്കും ഭയങ്കര രസമാണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മുടെ മക്കളാണ് കേട്ടോ. അവരുടെ വക കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ജ്യൂസാണ് അവർ കൊടുത്തത് കേട്ടോ. ഫ്രൂട്ടിൻ്റെ ചെറിയ കുപ്പിയാണ് അവർ കൊടുത്തത്. ബസ്സിൽ പോണ ആൾക്കാർക്കും ഒക്കെ ബസ് നിർത്തിയിട്ടൊക്കെ ഇതിനൊക്കെ എല്ലാവർക്കും കൊടുക്കണുണ്ട് അവർ. ഇപ്പോൾ ഇതാ തറവാട്ടിൻ്റെ, നമ്മൾ തറവാട്ടിൻ്റെ അവിടെ നിന്നിട്ടാണ് പരിപാടി കാണുക.
നമ്മൾ തറവാട്ടിൻ്റെ കൂടെ വരികയാണ് കേട്ടോ റാലി. കുട്ടികളെ കളിയൊക്കെ ആയിട്ട് കളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. ഇന്നലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവിൽ ഒക്കെ കലപില സൗണ്ടുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. നമ്മളാരും ലൈക്കൊന്നും ചെയ്യണില്ല. ഇഷ്ടമാവാത്തതുകൊണ്ട്, നമ്മുടെ വീഡിയോ ഇഷ്ടമാവാത്തതുകൊണ്ടായിരിക്കും ലൈക്ക് ചെയ്യാണ്ട് പോണത്. നമ്മൾ വീഡിയോ കാണാനൊന്നും ചിലവർക്കൊന്നും ഇഷ്ടമായില്ലല്ലോ. അപ്പം നമ്മൾക്ക് നിർബന്ധിച്ച് അവരോട് ഇഷ്ടപ്പെടിയെന്ന് പറഞ്ഞിട്ട് നിർബന്ധിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ ഇത് നാട്ടുപുറം പള്ളിയിലത്തെയാണ് കേട്ടോ. നാല് മദ്രസകളുണ്ട്. നാല് മദ്രസയിലത്തെ കുട്ടികളും കൂടിയാണ് വരിക. ആദ്യം വലിയ മദ്രസയിലത്തെ വന്നു, അതിന് ശേഷം നാട്ടുപുറത്തത്തെ വന്നു, പിന്നെ മംഗലത്തത്തെ വന്നു, ലാസ്റ്റാണ് I T സിയിലത്തെ വന്നത് കേട്ടോ. അതൊക്കെ ഞാൻ ലൈവ് ഇടുക കാരണം അനിയത്തിനോട് വീഡിയോ അപ്പം ഇന്നലെ നമ്മൾ ലൈവ് ഇട്ട കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അനിയത്തിൻ്റെ ഫോണിൽ അവളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് അവളുടെ ഫോണിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നമ്മൾ റാലിയൊക്കെ കഴിഞ്ഞ് ഇതാ ആലക്കടി മദ്രസയിലത്തെ റാലി പോയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. തിരിച്ച് വരുന്ന വരവിലാണ് അവർക്ക് ചീനി ഇവിടെ ഉള്ളത് കൊടുത്തത്. അപ്പോൾ തിരിച്ച് മദ്രസയിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ അവർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടാവും. ഉച്ചക്കത്തെ ഭക്ഷണം അവർക്ക് ഒരുക്കിയിട്ടുണ്ടാവും. മൗലൂദ് കഴിഞ്ഞാൽ അത് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് അവരെ വീട്ടിലേക്ക് പറഞ്ഞയക്കുള്ളൂ. പിന്നെ അതിന് ശേഷം അന്നദാനം വീട്ടുകളിലേക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നബിദിനത്തിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ഇൻഷാ അള്ളാ.